എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം പ്രണയവിവാഹം നടക്കാൻ സാധ്യതയുള്ള ഗ്രഹനിലയെയും നക്ഷത്രങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പ്രണയവിവാഹം നടക്കുന്നത് ആരുടെയും കുഴപ്പം കൊണ്ടല്ല, മറിച്ച് ഗ്രഹസ്ഥിതി പ്രകാരമുള്ള അവസ്ഥകൾ കൊണ്ടാണെന്ന് കൂടി മനസ്സിലാക്കുക. പ്രണയവിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രണയവിവാഹത്തിൻ്റെ കാരക ഗ്രഹങ്ങളെന്ന് പറയുന്നത് ചൊവ്വയും ശുക്രനുമാണ് പ്രധാന ഗ്രഹങ്ങൾ. ഈ ചൊവ്വയും ശുക്രനും ഒരു ജാതകൻ്റെ ഗ്രഹനിലയിലെ ജാതകത്തിലെ ലഗ്നം, ലഗ്നത്തെ ലാ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ലഗ്നത്തിലോ നാലിലോ അഞ്ചിലോ ഏഴിലോ പന്ത്രണ്ടിലോ ചൊവ്വയും ശുക്രനും യോഗം ചെയ്ത് നിൽക്കുക, അതായത് രണ്ടുപേര് രണ്ട് ഗ്രഹങ്ങളും ഒരു രാശിയിൽ നിൽക്കുക, അല്ലെങ്കിൽ പരസ്പരം ദൃഷ്ടി ചെയ്ത് നിൽക്കുക, ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഗ്രഹനില പ്രകാരം പ്രണയവിവാഹത്തിന് സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അവരെ സംബന്ധിച്ച് പ്രണയവിവാഹം നടക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇനി ഈ രണ്ട് ഗ്രഹങ്ങൾ മാത്രമല്ല, നിഴൽ ഗ്രഹമായ രാഹുവിനും പ്രണയവിവാഹം സംബന്ധിച്ച് വലിയ തരത്തിലുള്ള സ്വാധീനമുണ്ട്. മേൽ പറഞ്ഞതുപോലെ രാഹു ലഗ്നം നാല് അഞ്ച് ഏഴ് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ, അതായത് ലഗ്നം മുതലുള്ള ഭാവങ്ങളിൽ, ഈ ഭാവങ്ങളിൽ എവിടെയെങ്കിലും ചൊവ്വയോ ശുക്രനോ ഒക്കെ ആയിട്ട് യോഗം ചെയ്ത് നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാലോ ദൃഷ്ടിയോടുകൂടിയൊക്കെ നിന്ന് കഴിഞ്ഞാലോ ഒക്കെ പ്രണയവിവാഹത്തിന് സാധ്യത ഉണ്ട്. ഇനി ഈ മൂന്ന് ഗ്രഹങ്ങളും, അതായത് ശുക്രൻ, ചൊവ്വ, രാഹു, ഈ മൂന്ന് ഗ്രഹങ്ങളും ഒരു രാശിയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രണയവിവാഹം നടക്കും എന്ന് മാത്രമല്ല, മറ്റൊരു മതത്തിൽ നിന്ന് അല്ലെങ്കിൽ മറ്റൊരു വിശ്വാസ സംഹിതയിൽ നിന്ന് പങ്കാളിയെ കണ്ടെത്താനുള്ള യോഗവും പറയണം. ഇത് ഗ്രഹസ്ഥിതി പ്രകാരമുള്ള പ്രണയവിവാഹ സാധ്യതയാണ് പറഞ്ഞത്. ഗ്രഹസ്ഥിതി പ്രകാരം മാത്രമല്ല, നക്ഷത്രപ്രകാരവും പ്രണയവിവാഹത്തിന് സാധ്യതയുണ്ട്. നക്ഷത്രപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ഗ്രഹങ്ങളും ദശാനാഥന്മാരായിട്ട് വരുന്ന ഒമ്പത് നക്ഷത്രങ്ങളുണ്ട്.
അതായത് ഇപ്പം ശുക്രൻ ദശാനാഥനായിട്ട് വരുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് ഭരണി, പൂരം, പൂരാടം എന്നീ നക്ഷത്രങ്ങൾ. അവർ ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്ര ആധിപൻ അല്ലെങ്കിൽ ദശാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രദശയിലാണ് ജനിക്കുന്നത്. ഇനി രാഹുവിൻ്റെ ദശാധിപനായിട്ട് വരുന്ന നക്ഷത്രങ്ങളാണ് തിരുവാതിര, ചോതി, ചതയം എന്നീ നക്ഷത്രങ്ങൾ. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ ദശാനാഥൻ എന്ന് പറയുന്നത് രാഹുവാണ്. ഇനി ചൊവ്വ ദശാനാഥന്മാരായിട്ട് വരുന്ന മൂന്ന് നക്ഷത്രങ്ങളാണ് മകൈര്യം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രങ്ങൾ. ഈ ഒമ്പത് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രണയവിവാഹത്തിനുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം പറഞ്ഞത് ഗ്രഹനില പ്രകാരമുള്ള സാധ്യതയാണ്. രണ്ടാമത് പറഞ്ഞത് ഈ ഗ്രഹങ്ങളുടെ അധീനതയിൽ വരുന്ന നക്ഷത്രപ്രകാരം. അങ്ങനെ ഒമ്പത് നക്ഷത്രക്കാർക്ക് പ്രണയവിവാഹത്തിനുള്ള സാധ്യതയുണ്ട് എന്നും അറിയുക. ഇനി ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മേൽ പറഞ്ഞ രീതിയിലുള്ള ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ സംയോഗം, അതോടൊപ്പം തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി, രാഹുവിൻ്റെ സംയോഗം, ഇതൊക്കെ നല്ല രീതിയിൽ ബലവത്തായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത കാണുന്നു. ഇനി ഇപ്രകാരം നിൽക്കുന്ന ഈ രാഹുവിലേക്കും അല്ലെങ്കിൽ എന്താണ് ചൊവ്വയിലേക്കും ശുക്ര ശുക്രനിലേക്കും വ്യാഴദൃഷ്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സഫലമാകാതെ പോകാനുള്ള ഒരു പ്രണയം വന്ന് പോയി വിവാഹം നടക്കാതിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചത് ഗ്രഹനില പ്രകാരവും നക്ഷത്രപ്രകാരവും പ്രണയവിവാഹം നടക്കാൻ ഉള്ള സാധ്യതയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളുടെ കുട്ടികളുടെ ഗ്രഹനില അവരൊരുവിധം മുതിർന്നു വരുന്നതിന് മുമ്പായിട്ട് നല്ലൊരു ജ്യോതിഷിയെ കണ്ട് പരിശോധിപ്പിക്കുക, അങ്ങനൊരു സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള ചില മുൻകരുതലുകളൊക്കെ എടുക്കുന്നത് പൊതുവിൽ സഹായകമായി ഭവിക്കുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.